അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിനിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദര സഹോദരിമാരെ, കൂട്ടുകാരെ, നമുക്കറിയാം വിശുദ്ധ ഖുർആൻ നമ്മോട് വിട പറയുകയാണ്.
നമുക്കറിയാം വിശുദ്ധ റമളാൻ നമ്മോട് വിട പറയാനിരിക്കുകയാണ്.
ഈ ഒരു സാഹചര്യത്തിൽ ഏതൊരു മുസൽമാനും ചിന്തിക്കേണ്ടുന്ന കാര്യമാണ് അവൻ്റെ തൗബയുടെ വിഷയം. നമുക്കറിയാം വിശുദ്ധ ഖുർആനിൽ അടിക്കടിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗബയെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ചോദിക്കുന്നത് അഫലാ യതൂബൂൻ, നിങ്ങൾ തൗബ ചെയ്യുന്നില്ലയോ?
തൗബ ചെയ്യുന്നില്ലയോ?
ഇത്തരത്തിൽ ഒരുപാട് ആയത്തുകളിൽ കറക്റ്റ് പറഞ്ഞാൽ 87 പ്രാവശ്യമാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ തൗബ ചെയ്യുന്നില്ലേ, തൗബ ഞാൻ സ്വീകരിക്കും, ഇത്തരത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗബയെ പരാമർശിച്ചത് 87 സ്ഥലങ്ങളിലാണ്. അപ്പൊ തൗബയുടെ പ്രാധാന്യം നമുക്ക് അതിൽ നിന്ന് തന്നെ ഗ്രഹിക്കാൻ സാധിക്കും. എന്നാൽ തൗബ ചെയ്യുക എന്നത് ഇപ്പൊ റമദാൻ ഇത്രയും കഴിഞ്ഞു, അവസാന ഘട്ടം എത്തി നിൽക്കുന്ന ഈ സാഹചര്യം, ഇപ്പോഴും തൗബ ചെയ്യാത്ത ആളുകൾ നമ്മോട് ചോദിക്കുക, തൗബ ചെയ്യാത്ത എത്ര പേരുണ്ട്? എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്നവരിൽ, ഈ വീഡിയോ കാണുന്നവരിൽ എത്ര പേരുണ്ട്? അവരൊക്കെയും നെഞ്ഞത്ത് കൈ വെച്ച് ചിന്തിക്കുക, എന്തേ എനിക്ക് തൗബ ചെയ്യാൻ സാധിക്കാത്തത്? തൗബ എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകുന്ന വലിയ അനുഗ്രഹമാണ്. മനുഷ്യ സഹജമാണ് തെറ്റ് വന്നുപെടുന്നത്. തെറ്റ് ചെയ്യുക എന്നത് മനുഷ്യ സഹജമാണ്. നാം മലായിക്കത്തല്ല, അമ്പിയാക്കളല്ല, നമുക്കൊക്കെയും തെറ്റുകൾ സംഭവിക്കും. എന്നാൽ തൗബയില്ലാണ്ട് തുടരുമ്പോൾ നാം കൂടുതൽ അപചയത്തിലേക്കാണ് എത്തിപ്പെടുന്നത്. അതുകൊണ്ട് തൗബ എന്ന് പറയുന്ന കാര്യം അത് തെറ്റുകളെ തൊട്ട് സംരക്ഷിക്കാൻ വലിയൊരു സഹായകമാണ്. ഒരു മനുഷ്യൻ ഒരുപാട് തെറ്റ് ചെയ്തു, അവന് തൗബൊന്നും ചെയ്യുന്നില്ല. എന്നാൽ സംഭവിക്കുന്നത് എന്താണ്? അവൻ ചെയ്തു പോയ ആ തെറ്റുകളിൽ ഉറച്ചു നിന്ന്, അല്ലെങ്കിൽ അത് ആവർത്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നാൽ തൗബ നമുക്കറിയാം, തൗബ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ നമ്മോട് ആവശ്യപ്പെടുന്ന നസൂഹായ തൗബ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന് ശുറൂത്തുകളുണ്ട്. ഞാൻ ഇനി മേലാൽ തെറ്റ് ചെയ്യില്ല എന്ന് ഉറപ്പിക്കുകയാണ് അവൻ. ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുകയാണ്.
അപ്പോ മനുഷ്യനെ സംബന്ധിച്ച് അവനത് ഫോളോ അപ്പ് ചെയ്യുമ്പോ അവൻ തെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കുകയാണ്. ഒറ്റ വാക്കിൽ തൗബ എന്താണെന്ന് പറഞ്ഞാൽ പലരും നാമൊക്കെയും നമ്മുടെ വീടുകളിലുള്ള ഏടുകളിലൊക്കെയും കാണാം, തൗബ എന്ന് പറഞ്ഞിട്ട് തമ്പുരാനെ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന തൗബ. അത് തൗബയിൽ നാം പറയേണ്ട വാക്കുകളാണ് അതിലെഴുതിയിട്ടുള്ളത്. തൗബ എന്ന് പറഞ്ഞാൽ ഇമാം തുബ്റാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, അത്തൗബത്തു അന്നദം, അതാണ് തൗബ.
ഇമാം ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം.
എന്താ തൗബ? തൗബ എന്ന് പറഞ്ഞ റഹ്മാനെ, ഞാൻ ചെയ്തു പോയല്ലോ, ഞാൻ ചെയ്തല്ലോ അല്ലാ, എന്റെ പക്കലിൽ നിന്ന് അത്തരത്തിലുള്ള തെറ്റുകൾ വന്നല്ലോ അല്ലാ എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിനെ അലട്ടുക, അതാണ് തൗബ. അങ്ങനെ നമുക്ക് വരുന്നില്ലേ? നാം ഭയപ്പെടേണ്ടതുണ്ട്. സുബ്ഹാനഹു വ തആല വലിയ അനുഗ്രഹം ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് തൗബ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോ തൗബ ചെയ്യാൻ കഴിയാത്തവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അള്ളാഹു എനിക്ക് ആ റഹ്മത്ത് കരുതുന്നില്ലേ, ഞാൻ അവന്റെ റഹ്മത്തിനെ തൊട്ട് വിദൂരത്താണോ എന്ന് ശ്രദ്ധിക്കുക. പിന്നെ തൗബ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ഉണർത്തിയതുപോലെ അതിന്റെ പ്രധാനപ്പെട്ട ഭാഗം ഖേദമാണ്, ഖേദപ്രകടനമാണ്. അത് ഓരോ മനുഷ്യനിലും ഉണ്ടാകേണ്ടതാണ്. മറ്റൊരു കാര്യം, നാം തെറ്റ് ചെയ്യുമ്പോൾ രണ്ട് നിലയ്ക്കാണ്. ഒന്ന്, എന്റെയും റബ്ബിന്റെയും ഇടയിലുള്ള മഅ്സിയത്ത്. മറ്റൊന്ന്, ഞാൻ മറ്റൊരു സൃഷ്ടിക്ക് ചെയ്യുന്ന തെറ്റ്, ഒരു സൃഷ്ടിയോട് ചെയ്യുന്ന തെറ്റ്. ഇത്തരത്തിൽ രണ്ട് തരത്തിലാണ്. അപ്പോ മനുഷ്യനോട് നമ്മുടെ കൂട്ടുകാരോ കുടുംബക്കാരോ ആരടുത്തെങ്കിലും വല്ല തെറ്റുകൾ നാം അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നാം അത് പൊരുത്തപ്പെടിയിക്കുക എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, തൗബ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ വലിയ റഹ്മത്തുള്ളവർക്കേ പറ്റൂ. നമുക്കറിയാം, തിർമുദി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഇദാ അറാദ അല്ലാഹു ബിഅബ്ദിൻ ഖൈറൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ കൊണ്ട് ഖൈർ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഇസ്തഅമല, അവനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപയോഗപ്പെടുത്തും. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സ്വഹാബത്ത് ചോദിക്കുകയാണ്, എങ്ങനെയാണ് നബിയെ അള്ളാഹു മനുഷ്യനെ ഉപയോഗപ്പെടുത്തുന്നത്? അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, യുവഫിഖുഹു ലിഅമലിൻ സാലിഹിൻ ഖബ്ലൽ മൗത്ത്, അവനിക്ക് ഒരുപാട് നന്മകൾ ചെയ്യാൻ പറ്റും. നന്മകളൊക്കെ ചെയ്യാൻ പറ്റണമെങ്കിൽ മുഅ്മിനീങ്ങളെ, നാം ചെയ്തു കൂട്ടിയ തെറ്റുകൾ, ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവന് ഓരോ തെറ്റുകൾ ചെയ്യുമ്പോഴും അവന്റെ ഹൃദയങ്ങളിൽ ഓരോ പുള്ളികൾ വരികയാണ്, ഓരോ നുഖുത്തകൾ വരികയാണ്. ഹദീസാണ്. ആ നുഖുത്തകൾ വന്ന് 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 നിരന്തരം നാം തെറ്റുകളുടെ മേലിൽ മുസിറായിരിക്കുമ്പോൾ, തൗബയില്ലാണ്ടിരിക്കുമ്പോൾ നമ്മുടെ കൽബിന്റെ മുകളിൽ ഒരു മൂടി അങ്ങ് വരികയാണ്.
നമുക്ക് തെറ്റുകൾ അമിതമായി വന്ന് വന്ന് നമ്മുടെ ഖൽബ് കറുത്തിരുണ്ടിരിക്കുന്നു. പിന്നീട് നമുക്ക് നന്മ ചെയ്യാൻ സാധിക്കുന്നില്ല. ഇതാണ് തൗബ ചെയ്യാണ്ടിരിക്കുമ്പോൾ സംഭവിക്കുന്നത്.
അല്ല, ഒരു മനുഷ്യൻ നിരന്തരം തെറ്റുകൾ ചെയ്ത് അവൻ്റെ ഹൃദയങ്ങളിൽ കറുപ്പ് വന്ന് പിന്നീട് അവനക്ക് നന്മകളൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, അവനക്ക് തിന്മകളുടെ വില കുറഞ്ഞു കാണുന്ന ഒരു സ്വഭാവം വന്നു ചേരുകയാണ്. ചെയ്യുന്ന തെറ്റൊന്നും അതൊരു പ്രശ്നമല്ല, എല്ലാവരും ചെയ്യുന്നതല്ലേ, അതെല്ലാവരും കാണുന്നതല്ലേ, അതെല്ലാവരും പറയുന്നതല്ലേ എന്നൊരു സ്ഥിതിവിശേഷത്തിലേക്ക് മനുഷ്യനെത്തിപ്പെടുകയാണ്. വലിയ വിഷയമാണ് അത്, മുനാഫിഖിന്റെ സ്വഭാവമാണ്. അത് പഠിപ്പിക്കുന്നു, ഇന്നമൽ മുനാഫിഖു യറാ ദുനൂബഹു കദുബാബിൻ വഖഅ അലാ അൻഫി. അവന്റെ മൂക്കത്തിരിക്കുന്ന ഒരു ഈച്ചയെപ്പോലെ അതിനങ്ങ് തട്ടിക്കളഞ്ഞ് ആ ഒരു ലാഘവത്തോടെയാണ് ഒരു മുനാഫിഖായ മനുഷ്യൻ തെറ്റുകളെ കാണുന്നത്. അത്രേ അവനിക്ക് വിഷയമുള്ളൂ. അവൻ ചെയ്യുന്ന തെറ്റുകളൊന്നും അതൊരു വലിയ വിഷയമല്ല, അതൊരു വിഷയമായിട്ട് അവന് തോന്നുന്നില്ല. എന്നാൽ മുഅ്മിനായ മനുഷ്യൻ അമ്മൽ മുഅ്മിനു ഫയറാ ദുനൂബഹു കജബലിൻ യൂഷികു അൻ യഖഅ അലാ റഅസി. അതേ അവന്റെ തലയിലേക്ക് ഒരു മുഅ്മിനായ മനുഷ്യൻ തന്റെ തെറ്റുകളെ കാണുന്നത് അവന്റെ തലയിലേക്ക് വീഴാനിരിക്കുന്ന പർവ്വതത്തെ പോലെയാണ്. അത് വീണെന്ത് സംഭവിക്കും എന്നാണ് അവൻ ചിന്തിക്കുന്നത്. അത്തരത്തിൽ അവനെ നിരന്തരം അവൻ അള്ളാഹുവേ ഞാൻ തെറ്റ് ചെയ്തു പോയല്ലോ അല്ലാ, ഞാൻ തെറ്റ് ചെയ്തല്ലോ അല്ലാ എന്ന നിലയിൽ അവനെ തെറ്റുകൾ നിരന്തരം അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കും, അവനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കും. മുഅ്മിനെ, നാം പെടേണ്ടത് അതേ മുഅ്മിനായിട്ടാണ് നാം തുടരേണ്ടത്, നാം മുനാഫിഖായിട്ടല്ല. മുനാഫിഖ് എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അവരുടെ നരകത്തിലെ സ്റ്റേജ് ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ എന്നാണ്. നരകത്തിലെന്നല്ല, നരകത്തിന്റെ ആയിലാണ് മുനാഫിഖ് എന്നാണ് പഠിപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്കൊക്കെയും തൗബ ചെയ്യാൻ, നസൂഹായ തൗബ ചെയ്യാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, തൗബയിലേക്ക് നാം ഉണരുക. ചെയ്യാത്ത എല്ലാ മുഅ്മിനീങ്ങളും, തൗബ എന്ന് പറഞ്ഞാൽ റമളാനിൽ മാത്രം ചെയ്യേണ്ടുന്ന ഒരു കാര്യമല്ല. എപ്പോ എന്ത് അബദ്ധം സംഭവിച്ചാലും തെറ്റുകൾ വന്നാലും അള്ളാഹുവിനോട് മാപ്പിരക്കേണ്ടവരാണ് നാം. ഒരു തെറ്റും ചെയ്യാത്ത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ ദിവസവും 100 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചൊല്ലുന്നു എന്ന് ഹദീസിൽ കാണാം. നമ്മളൊക്കെ എത്ര ചൊല്ലണം? അതെന്തിനാ? മുത്തുനബിയുടെ ദർജ വർദ്ധിക്കാൻ. എന്നാൽ നാമൊക്കെയും ദൈനംദിനം എത്ര ഹറാമുകൾ കാണുന്നു, കേൾക്കുന്നു, രുചിക്കുന്നു, മണക്കുന്നു. കള്ളു കുടിച്ചവരുണ്ടായിരിക്കാം, സിന ചെയ്തവരുണ്ടായിരിക്കാം. എത്ര വലിയ പാപമാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ ഗഫൂറാണ്, അവന് റഹീമാണ്. നാം ചരിത്രം കേട്ടവരാണ്. 100 ആളുകളെ, 99 ആളെ കൊന്ന് 100-ാമത്തെ ആളിലേക്കെത്തിയ ആ മനുഷ്യൻ, ആ പാപി 100-ാമത്തെ ആലിമിന്റെ അടുത്ത് ചോദിച്ചു, എനിക്ക് തൗബ ഉണ്ടോ? ആള് പറഞ്ഞു, ഇല്ല. അയാളെയും കൊന്നു. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന് അള്ളാഹ് തൗബ കൊടുക്കുന്നു. അദ്ദേഹം വിദൂര ദിക്കിലേക്ക് പോയിട്ട് അവിടുന്ന് തൗബ ചെയ്യാൻ ഒരുങ്ങുകയാണ്. ആ തൗബ പ്രതീക്ഷിച്ചുകൊണ്ട് തെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ ഒരു മനസ്സ്, അതാണ് വേണ്ടത്. എന്തൊരു വിഷയവും നല്ല കാര്യങ്ങൾ നമ്മൾ ഷെഡ്യൂൾ ചെയ്യുക, നമ്മൾ തീരുമാനിക്കുക, നമ്മൾ ആഗ്രഹിക്കുക. വറഗ്ബത്തും ഫിൽ ഖൈരി ഖൈറും വ അമൽ എന്നല്ലേ. നല്ല കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത് തന്നെ, നമ്മൾ നല്ല കാര്യങ്ങൾ വറഗ്ബത്തും ഫിൽ ഖൈരി ഖൈറുൻ, നല്ല കാര്യങ്ങൾ ചിന്തിക്കൽ തന്നെ ഖൈറാണ്. അപ്പൊ നമ്മൾ തെറ്റ് ചെയ്യില്ല എന്ന് ഉറപ്പിക്കുക, അങ്ങനെ മുന്നോട്ട് പോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ.
മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ് തൗബ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസ്, ഒരു മനുഷ്യൻ മരുഭൂമിയിലൂടെ അവനിക്ക് ആവശ്യമായ വെള്ളവും ഭക്ഷണവുമെല്ലാം കരുതി അവൻ്റെ റാഹിലത്തിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവൻ്റെ വാഹനത്തിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യാത്രാമധ്യേ അവനിക്ക് ആവശ്യമായ വെള്ളവും ഭക്ഷണവുമുള്ള അവൻ്റെ ഒട്ടകം വാഹനം നഷ്ടപ്പെടുകയാണ്. അവനിക്ക് കുടിക്കാനുള്ള വെള്ളം അതിന്മേലാണ്, അവനിക്ക് ഭക്ഷിക്കാനുള്ള ഭക്ഷണം അതിലാണ്. അവനെ സഹായിക്കാൻ ആരുമില്ല. അവന് കുറേയൊക്കെ ഒട്ടകം എവിടെ, വാഹനം എവിടെ അന്വേഷിച്ചു, കാണുന്നില്ല. അവന് ക്ഷീണിച്ച് തളർന്നു, സർവ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു, മരുഭൂമിയാണ്, സഹായിക്കാൻ ആരുമില്ല, ഒരിറ്റു വെള്ളമില്ല. പ്രയാസപ്പെട്ടുകൊണ്ട് ഇരിക്കുന്ന മനുഷ്യൻ അവൻ്റെ സർവ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ഇനി മരണമേ വഴിയുള്ളൂ എന്ന് മനസ്സിലാക്കിയ മനുഷ്യൻ അങ്ങ് കാണുന്ന ആ ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുകയാണ്. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് കടക്കുന്ന അവൻ്റെ മുമ്പിലേക്ക് ഇനി മരണം മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച ഒരുത്തനിക്ക് ആവശ്യമായ കുടിനീര്, അവനിക്ക് ആവശ്യമായ ഭക്ഷണം, ആ വാഹനം അവൻ്റെ മുന്നിലേക്കിങ്ങ് വരുമ്പോൾ ആ മനുഷ്യനിക്ക് എത്രമാത്രം സന്തോഷമുണ്ടാകും. അവൻ്റെ സന്തോഷാധിക്യം കൊണ്ട് അവൻ അറിയാണ്ട് പറഞ്ഞു പോവുകയാണ്, അന്ത അബ്ദീ വ അന റബ്ബുക്. അള്ളാഹുവേ, നീ എൻ്റെ അടിമയാണ്, ഞാൻ നിന്റെ റബ്ബാണ്. മിൻ ഷിദ്ദത്തിൽ ഫറഹ് അഖ്തഅ മിൻ ഷിദ്ദത്തിൽ ഫറഹ്. അവൻ്റെ സന്തോഷം കൊണ്ട് അവന് പറഞ്ഞത് തന്നെ മാറിപ്പോയി. അപ്പം അത്രയും സന്തോഷമാണ് ആ മനുഷ്യനുണ്ടാകുന്നത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അബ്ദിൻ്റെ കാര്യത്തിൽ അവൻ ഒരു അബ്ദ് അവനിലേക്ക് ഖേദിച്ചു മടങ്ങുമ്പോൾ ഇതിനേക്കാളും സന്തോഷിക്കുന്നു. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ സന്തോഷം, അവൻ്റെ റിള, അതാണ് നമുക്ക് ലഭിക്കേണ്ടത്. അതുകൊണ്ട് ഇത്രയും സമയമായിട്ട് റമളാന് നമുക്കറിയാം, എപ്പോഴും തൗബ ചെയ്യാൻ പറ്റുമെങ്കിലും റമളാന് തൗബക്ക് ഏറ്റവും പറ്റിയ സമയമാണ്. കാരണം നരക കവാടങ്ങളൊക്കെയും അടക്കപ്പെടുന്ന മാസം, സ്വർഗത്തിൻ്റെ കവാടങ്ങളൊക്കെയും തുറക്കപ്പെടുന്ന മാസം.
ഇബ്ലീസുൽ ലഈനിനെ ബന്ധിക്കപ്പെടുന്ന മാസം. അതുകൊണ്ട് ഏതൊരു മനുഷ്യനിക്കും ഖൈറ് ചെയ്യാൻ പറ്റുന്ന മാസമാണ്. അപ്പോൾ ഇതുവരെയും തൗബ ചെയ്യാത്ത, അല്ലെങ്കിൽ ചെയ്ത തൗബകൾ വെറും തൗബ എഴുതപ്പെട്ട പുസ്തകങ്ങളിലുള്ളതുപോലെ വായിച്ചങ്ങ് അവസാനിപ്പിച്ചവരൊക്കെയും ചിന്തിക്കുക, എൻ്റെ മനസ്സിൽ ഖേദമുണ്ടോ? ഞാനിനി തെറ്റ് ചെയ്യില്ല എന്ന് ഉറപ്പിച്ചിട്ടുണ്ടോ? ഇനി ഞാൻ ചെയ്തിരുന്ന തെറ്റിലേക്ക് മടങ്ങില്ല എന്ന് ഉറപ്പിച്ചിട്ടുണ്ടോ? ഇത്യാദി വിഷയങ്ങളൊക്കെയും ശ്രദ്ധിച്ച് ഇൻഷാ അള്ളാഹ് എല്ലാവരും തൗബ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കുമാറാവട്ടെ.
നസൂഹായ തൗബ റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റമദാനു ശരീഫ് നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. അനുകൂലമായി സാക്ഷി നിൽക്കുന്നതാക്കി തരുമാറാവട്ടെ. ഇന്ന് ലോകം അനുഭവിക്കുന്ന വലിയ മഹാമാരി വൈറസിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സർവ്വവിധ ഖൈറും നൽകുമാറാവട്ടെ എന്ന് ആശംസിക്കുന്നു. നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ആളുകളൊക്കെയും ഇൻഷാ അള്ളാഹ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഇനിയും നിരന്തരം ഇത്തരത്തിലുള്ള ദീനിയായിട്ടുള്ള വോയിസുകളും വീഡിയോകളൊക്കെ ഈ ചാനലിൽ വരും.
എല്ലാ ആളുകളും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.